T20 ലോകകപ്പിലെ ഏറ്റവും വലിയ അട്ടിമറിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ തകർത്ത് അഫ്ഗാനിസ്ഥാന്റെ സെമിഫൈനൽ മോഹങ്ങൾക്ക് ജീവൻ വെച്ചിരിക്കുകയാണ്. സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയോടേറ്റ 47 റൺസിൻ്റെ തോൽവിയോടെ ഏവരും അഫ്ഗാനിസ്ഥാനെ എഴുതിത്തള്ളിയെങ്കിലും ടൂർണമെൻറ്റിലെ ഫേവറേറ്റുകളായിരുന്ന ഓസ്ട്രേലിയക്കെതിരെ നേടിയ 21 റൺസിൻ്റെ ചരിത്ര വിജയം ഓസീസിൻ്റെ സെമിഫൈനൽ മോഹങ്ങൾക്ക് മീതെ കൂടിയാണ് കരിനിഴൽ വീഴ്ത്തിയത്. ടൂർണമെൻറ്റിൽ ഇതുവരെ തോൽവി വഴങ്ങാതിരുന്ന ഓസ്ട്രേലിയ സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ തല്ലിത്തകർത്ത് ഉജ്ജ്വല ഫോമിലായിരുന്നു. കൃത്യമായ പ്ലാനോടെ ഓസ്ട്രേലിയ നേരിട്ട അഫ്ഗാൻ ഓപ്പണർമാർ തന്നെ ആദ്യ വിക്കറ്റിൽ 118 റൺസ് നേടിയിരുന്നു. 49 പന്തിൽ 4 ഫോറും 4 സിക്സും ഉൾപ്പെടെ 60 റൺസ് നേടിയ ഗുർബാസും 48 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 51 റൺസ് നേടിയ ഇബ്രാഹിം സദ്രാനും കൂടി കരുത്തറ്റ ഓസ്ട്രേലിയൻ ബൗളിങ്ങിനെ സമർത്ഥമായി നേരിട്ടിരുന്നു. എന്നിരുന്നാലും തുടർച്ചയായി രണ്ടാം മത്സരത്തിലും ഹാട്രിക് നേടിയ കമ്മിൻസിൻ്റെ മികവ് അവസാനം വമ്പനടികൾ നേടി കൂറ്റൻ സ്കോർ നേടാനുള്ള അഫ്ഗാന്റെ മോഹങ്ങൾക്ക് തടയിട്ടു. അഫ്ഗാൻ നേടിയ 148-ന് 6 എന്ന സ്കോർ ഓസ്ട്രേലിയ അനായാസം ചേസ് ചെയ്യുമെന്ന് ഏവരും കരുതിയിരുന്നെങ്കിലും മൂന്നാം പന്തിൽ തന്നെ ട്രാവിസ് ഹെഡിനെ പുറത്താക്കി നവീനുൾ ഹക്ക് അഫ്ഗാന് മികച്ച തുടക്കം നൽകി. മാക്സ്വെൽ ഒഴികെ ഒരു ബാറ്റർമാർക്കും തിളങ്ങാനാവാതെ വന്നതോടെ ആവേശകരമായ വിജയം അഫ്ഗാൻ പിടിച്ചെടുക്കുകയായിരുന്നു. അഫ്ഗാന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായാണ് മൈറ്റി ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിൽ വിജയത്തിനടുത്തെത്തിയിരുന്നുവെങ്കിലും മാക്സ്വെല്ലിൻ്റെ ഇരട്ട സെഞ്ചുറി അവരെ കണ്ണീര് കുടിപ്പിച്ചിരുന്നു. ഇതോടെ തിങ്കളാഴ്ച ഇന്ത്യക്കെതിരെ നടക്കുന്ന മത്സരം ഓസ്ട്രേലിയയ്ക്ക് നിർണായകമായി മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയ പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ അത് അവർക്ക് പുറത്തേക്കുള്ള വഴി തുറന്നേക്കാം. സൂപ്പർ എയ്റ്റിലെ അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ നേരിടുന്ന അഫ്ഗാൻ വിജയം നേടിയാൽ ഓസ്ട്രേലിയ 2 പോയിന്റുമായി സെമി കാണാതെ പുറത്താകും. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം നിസ്സാരമായി കാണരുതെന്നും തോൽവി വഴങ്ങിയാൽ ഫൈനലിൽ വീണ്ടും ഓസ്ട്രേലിയ തന്നെ നേരിടേണ്ടി വരുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് പ്രതികാരം ചെയ്യാൻ കിട്ടിയ അവസരം ഇന്ത്യ പ്രയോജനപ്പെടുത്തണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. നിർണായക മത്സരങ്ങളിൽ വേറൊരു ലെവൽ കളി പുറത്തെടുക്കുന്ന ഓസ്ട്രേലിയയെ ഫൈനലിൽ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് ചരിത്രം തെളിയിക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയയുടെ വെല്ലുവിളി സൂപ്പർ എയ്റ്റിൽ വെച്ച് തന്നെ ഇന്ത്യ അവസാനിപ്പിച്ച് ഫൈനലിലേക്ക് ചുവടുവെക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.